ഇന്ന് ഞാൻ ഇവിടെ നിന്ന് എൻ്റെ എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. വലിയ സന്തോഷമൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വയ്യാണ്ട് സൈഡായിരുന്നു, ആകെ ശോകമായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തി സമാധാനത്തിൽ കിടന്നാൽ മതിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഷിംഗ് മെഷീനിൽ അലക്കുന്നതുകൊണ്ട് വലിയ ഇടങ്ങേറൊന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും അലക്കാൻ, പിന്നെ ഞങ്ങളുടെ കുറച്ച് അലക്കിയിട്ട് കൊണ്ടുപോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം അലക്കിയിട്ട് വിരിക്കുകയാണ്. നേരം അധികമൊന്നും വെളുത്തിട്ടില്ല. ഇവിടെ രാവിലെ തന്നെ നല്ല മഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് സൂര്യനൊന്നും വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. മുറ്റമൊക്കെ ആകെ അലമ്പ് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് വയ്യാത്തതുകൊണ്ട് അതൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വാപ്പി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പിയാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണേ. കൊണ്ടുനടക്കുന്നതൊക്കെ വാപ്പിയാണ്, ഇക്കാക്കില്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു വാപ്പി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വന്നു. അതിൻ്റെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ റെഡിയായി. ദാ മോമോ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകണമെന്ന് മനസ്സിലായിട്ട് വാപ്പിയുടെ കൂടെ പോവാണല്ലോ എന്ന് പറയാൻ ഭയങ്കര ഹാപ്പിയില്ല കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ ഇക്കാക്കാട്ടിൽ നിന്ന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ വരെ ഓട്ടോക്കാണ് പോയത്. കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ബസ് കയറി പോകാറാണ് കേട്ടോ. വയ്യാത്തതുകൊണ്ട് സ്ട്രെയിറ്റ് റെയിൽവേ സ്റ്റേഷൻ വരെ അത്യാവശ്യം ദൂരമുണ്ട്, അവിടം വരെ ഞങ്ങൾ ഓട്ടോക്ക് തന്നെ പോയിരുന്നത്. അപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനിലെത്തി. ദാ ട്രെയിൻ വന്നു. വൈകിട്ടായിരുന്നു ട്രെയിൻ. ഞങ്ങൾ നേരത്തെ ഒരു മണിക്കൂർ മുമ്പൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോമോ ഇരിക്കുന്ന കണ്ടില്ലേ, തന്നെ അവിടെ കയറിയിരുന്നതാ കേട്ടോ. അപ്പോൾ അങ്ങനെ കയറിയപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ദാ നമ്മൾ അങ്ങനെ പോവാണ്. ഭയങ്കര ഹാപ്പിയാണിപ്പോൾ. എന്താ എന്താണെന്നറിയില്ല, വയ്യാത്തതുകൊണ്ടാണ്. വീട്ടിൽ വരുമ്പോൾ എന്താ പറയുക, ഒരു സമാധാനത്തിൽ കിടക്കാമല്ലോ നമുക്ക്. അങ്ങനെയാണല്ലോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കുഴപ്പമുണ്ടെന്നല്ല, അല്ലെങ്കിൽ നമുക്കൊരു ആശ്വാസം കിട്ടാമല്ലോ. അങ്ങനെ ദാ നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ ഇങ്ങോട്ട്. ഇരുന്നിരുന്ന് വയ്യാണ്ടായി. അങ്ങനെ വീട്ടിലെത്തിയ, വീട്ടിലല്ല റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ ടൗണിലെത്തിയതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ ഫേസിൽ കാണുന്നത്. അപ്പോൾ വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാപ്പയുടെ അൽഫാമും കുബൂസും എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ അതും വാങ്ങിച്ച് ഞങ്ങളിതാ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, വീട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷവും സങ്കടമായിരുന്നു കേട്ടോ എനിക്ക് ഇവരെ കണ്ടിട്ട്. എന്താണെന്നറിയില്ല, ഭയങ്കര സങ്കടം തോന്നിയായിരുന്നു. അപ്പോൾ ദാ ഞങ്ങൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് ഇനി വർത്താനമൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല, വയ്യാത്തതുകൊണ്ട് അധികം ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.